ഏയ്, നീ നീ മറ്റേ നീലക്കുയിൽ നീ ഭയങ്കര ഫേമസ് ആയത് ഇപ്പൊ.
സിനിമ അടിപൊളി. അതെ അതെ അതെ. ഏ
പിന്നെ പിന്നെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു വീഡിയോക്ക് കിട്ടാത്ത ഭാഗ്യമുള്ള നിനക്ക് ഇരുന്ന് ഫേമസ് ആവുന്നു.
അതെന്താ അതെന്താ അങ്ങനെ?
ഏത് കോൺട്രവേഴ്സി വന്നാലും നീലക്കുയിലിന് വെണ്ടയ്ക്കാശത്ത് എഴുതി കളിക്കുന്നത് അല്ല,
അത് ആരെന്ത് ചെയ്താലും നീലക്കുയിലിന്റെ തലയില.
അത് നല്ലതല്ലേ? ഇവിടെ പ്രൊമോഷൻ അല്ലേടാ നിങ്ങൾക്കൊക്കെ.
ഏ ആ മോശനാണ്, ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ.
ഉം. ഇവ നീലക്കുയില്. എല്ലാരും, നിങ്ങളെല്ലാരും പടം കണ്ടായിരുന്നോ?
ആ
നമ്മളും ഹാപ്പിയാണ് അഭി, proud of you.
അതെ,
Thank you.
നീ നീ അച്ചീവ് ചെയ്തു. സിനിമയിൽ വരണം എന്നുള്ള നിന്റെ ആഗ്രഹം you achieve.
അതെ, കോയമ്പത്തൂരിന്ന് അതെ കോയമ്പത്തൂരിൽ നിന്ന് ഒരാൾ പടം കാണാൻ വന്നിരിക്കുന്നത് എനിക്ക് വേണ്ടി.
ഇ- ഇനി ഒരുപാട് സിനിമകൾ വരട്ടെ. ആഹാ,
അപ്പം ഇതാണ് നമ്മൾക്ക് ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇനി ഒരുപാട് പേര് വരണം. ഇതെന്റെ ഒരു സുഹൃത്തും കൂടാണ്. അപ്പൊ എനിക്ക് വേണ്ടി പറയുന്നത് thank you, thank you.
എല്ലാരും ഭയങ്കര പോസിറ്റീവ് അഭിപ്രായം കേട്ടോ പടത്തിനെ കുറിച്ച്. ആരും ഇതുവരെ നെഗറ്റീവ് ഒന്നും പറയുന്നില്ല.
നീ പടം കണ്ടോ?
ഇല്ല, അതാ ഞാൻ പറഞ്ഞ നെഗറ്റീവ് കേട്ടിട്ടില്ല.
അപ്പൊ ഇനി അടുത്ത നീ കയറി കാണണം.
അടുത്ത കേറണം, കാണണം. അതാ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ കേറാതെ നിൽക്കുക.
കണ്ടിട്ട് നീ കുറച്ചുകൂടെ നല്ല രീതിയിൽ പറയണം.
ഇപ്പൊ നെഗറ്റീവ് ഇല്ലല്ലോ, അപ്പൊ ഇനി കേറണം.
ആ നെഗറ്റീവില്ല കയറണം. ആ, അപ്പൊ എന്തായാലും thanks കേട്ടോ എല്ലാവർക്കും.
അതാ. ഓക്കെ, thank you.
ശരി.